Health research കോർണറിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ ഒരു പ്രധാനപ്പെട്ട ഗവേഷണ ടൈപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Randomized clinical trial അഥവാ നമ്മൾ സാധാരണ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന മരുന്ന് പരീക്ഷണം എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ചാണ് ഈ സംഭാഷണം. അത് തന്നെ രണ്ട് ഭാഗമായിട്ട് മാത്രമേ നമുക്ക് തീർക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ആദ്യ ഭാഗം ഇപ്പോൾ ഇപ്പോഴും പിന്നീട് രണ്ടാം ഭാഗം അടുത്ത തവണയും കേൾപ്പിക്കാം. Randomized clinical trial എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മെഡിക്കൽ ഗവേഷണ രംഗത്തെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം വിലമതിക്കപ്പെടുന്ന ഒരു ഡിസൈൻ ടൈപ്പാണ് Randomized clinical trial. അതൊരു പരീക്ഷണമാണ്. സാധാരണ ആളുകളുടെ പുറത്ത് പരീക്ഷണം നടത്തുക എന്നുള്ളത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് തന്നെ അതിന് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. അതാണ് റാൻഡമൈസ്ഡ് ക്ലിനിക്കൽ ട്രയലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ഒരു പുതിയ മരുന്ന്, മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്ത ഒരു മരുന്ന് പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി അല്ലെങ്കിൽ ക്ഷമത അളക്കാനുള്ള ഒരു ഗവേഷണ ഡിസൈനാണ് Randomized clinical trial. അപ്പോൾ സാധാരണ നമുക്കറിയാവുന്നതുപോലെ മരുന്ന് കഴിക്കുന്ന ഒരു ഗ്രൂപ്പ്, മരുന്ന് കഴിക്കാത്ത ഒരു ഗ്രൂപ്പ്, ഇവ രണ്ടുപേരെയും താരതമ്യം ചെയ്ത് അവയിൽ എത്ര പേർക്ക് എന്തൊക്കെ ഫലങ്ങളുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. സാധാരണ ഇപ്പോൾ ഒരു പ്രത്യേക രോഗത്തിനുള്ള മരുന്നാണെങ്കിൽ, ഇപ്പോൾ ഡയബറ്റീസിനുള്ള ഒരു പുതിയ മരുന്നാണെങ്കിൽ മരുന്ന് ബ്ലഡ് ഷുഗർ കുറയ്ക്കുന്നതിന് സഹായകമാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുന്ന ആളുകളും അത് കഴിക്കാത്ത ആളുകളും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് ഇതുപയോഗിക്കുന്നവരിൽ ബ്ലഡ് ഷുഗർ നന്നായിട്ട് കുറയുന്നുണ്ടോ എന്നുള്ളതായിരിക്കും നമ്മുടെ എൻഡ് പോയിൻ്റ്, അല്ലെങ്കിൽ നമ്മൾ അത് എന്താണോ അളക്കുന്നത് അത് അതായിരിക്കും. അതാണ് റാൻഡമൈസ്ഡ് ക്ലിനിക്കൽ ട്രയലുകളുടെ രീതി. പക്ഷേ ഇത് പലപ്പോഴും ഇത് പരീക്ഷണമായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പേർക്ക് മരുന്ന് കൊടുക്കുകയും കുറച്ച് പേർക്ക് കൊടുക്കാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പരീക്ഷണത്തിന് വിധേയരാവാൻ തയ്യാറായിട്ടായിരിക്കണം ഈ പഠന പങ്കാളികൾ ഇതിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഇൻഫോംഡ് കൺസെൻറ്റ്, അറിവോടുകൂടിയ സമ്മതം പൂർണ്ണമായും ലഭിച്ചിരിക്കണം. അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് പലപ്പോഴും മരുന്ന് മാത്രമല്ല, ചികിത്സാ രീതികളിലെയും രീതികളെയും ഇതുപോലെ താരതമ്യം ചെയ്യാറുണ്ട്. ഓരോരുത്തരിലും ഫലപ്രാപ്തി അളക്കുന്നത് അവർ മരുന്ന് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഫലപ്രാപ്തി അള അളക്കേണ്ടത്. ആർ സി ടിയുടെ ചില പ്രത്യേകതകൾ മെഡിക്കൽ ഗവേഷണ രംഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശരിയായ പരീക്ഷണ ഡിസൈൻ എന്ന് പറയുന്നത് ആർ സി ടി ആണ്. പരീക്ഷണമായതുകൊണ്ട് തന്നെ ഇതിന് സർക്കാരിൻ്റെയും മറ്റും ശക്തമായ നിയന്ത്രണമുണ്ട്. കാരണം ആളുകളുടെ പുറത്ത് പരീക്ഷണങ്ങൾ നടത്താനുള്ള അതിന് നൈതികമായ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി എഴുതി സമ്മതം അറിയിച്ചതിന് അതെന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തിനാണ് അവർ ഇത് ഈ സമ്മതിക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയുള്ള സമ്മതം ആയിരിക്കണം. അതിന് ചില പ്രത്യേക നിബന്ധനകളുണ്ട്. ചില കാര്യങ്ങളിൽ വീഡിയോ കൺസെൻറ്റ് വേണം. അതായത് അവർ സമ്മതിക്കുന്നതായിട്ടുള്ള വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്ത് ഈ പരീക്ഷകൻ അല്ലെങ്കിൽ ഡോക്ടർ വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യവും അതും നമ്മുടെ ഈ സർക്കാരിൻ്റെ നിബന്ധനകളിൽ പെടുന്നുണ്ട്. അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ട് നടത്തുന്ന ഒരു പരീക്ഷണമാണ് റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ. ഇത്രയധികം ചിലവുള്ളത് കൊണ്ട് തന്നെ അത് പലപ്പോഴും ഫാർമാ കമ്പനികളാണ് ഇത് നിയന്ത്രി അല്ല ഇത് ഇതിന് സ്പോൺസർ ചെയ്യുന്നത്. അതായത് ചിലവേറിയതായതുകൊണ്ട് അവ അവയുടെ സപ്പോർട്ടോടുകൂടി മാത്രമേ പലപ്പോഴും, എല്ലായ്പ്പോഴുമല്ല, വലിയ വലിയ പരീക്ഷണങ്ങൾ അങ്ങനെ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ അവയ്ക്കതിലൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഉണ്ട്, ഒരു ഒരു അവർക്ക് അവർക്കൊരു താല്പര്യമുണ്ട്, സ്ഥാപിത താല്പര്യമുണ്ട്. കാരണം അവരുടെ മരുന്ന് നല്ലതാണെന്ന് ഈ പരീക്ഷണത്തിൽ നിന്ന് പുറത്ത് വന്നാലേ അവർക്ക് അത് മാർക്കറ്റിൽ ഇറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ വേണം നമ്മൾ അനാലിസിസ് നടത്താനും മറ്റും. അപ്പോൾ അതുകൊണ്ട് അവയുടെ സപ്പോർട്ട് കൂടിയാണ് പലപ്പോഴും ആർ സി ടികൾ നടക്കുന്നത്. അതോടുകൂടി പല കേന്ദ്രങ്ങളിലായി, അപ്പോൾ പല ആശുപത്രികളിൽ മൾട്ടി സെൻട്രിക് എന്ന് പറയും, പല ആശുപത്രികളിൽ ഒരേ സമയത്ത് നടത്തുന്ന നട നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരീക്ഷണം പൂർത്തിയാക്കുന്നത്. കാരണം ഒരു പരീക്ഷണത്തിന് അതിൻ്റെ സാമ്പിൾ സൈസ് വളരെ പ്രധാനമാണ്. വലിയ സാമ്പിൾ സൈസ് വേണ്ടി വരുമ്പോൾ നമുക്ക് ഒറ്റ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള ആളുകളെ കിട്ടിയെന്നിരിക്കില്ല. ഒരു രോഗത്തിന് പ്രത്യേക ക്യാൻസറിനുള്ള ഒരു മരുന്നാണെന്ന് വെക്കൂ വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അത് ആ ക്യാൻസർ ബാധിച്ച് ആ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകളുടെ എണ്ണം പരിമിതമായിരിക്കും. അപ്പം അങ്ങനെയുള്ള പത്ത് ഹോസ്പിറ്റലുകൾ ഇന്ത്യയിൽ ആകമാനം ഒന്നു ചേർന്നുകൊണ്ടാണ് ആ സാമ്പിൾ സൈസ് പൂർത്തിയാക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്റ്റഡി കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനും ഒരു ഫാർമാ കമ്പനിയുടെ അല്ലെങ്കിൽ വലിയ സപ്പോർട്ട് ആവശ്യമാണ്. അങ്ങനെ അങ്ങനെ സപ്പോർട്ട് ആവശ്യമായതുകൊണ്ട് വന്ന് തന്നെ ഫാർമാ കമ്പനി കൂടാതെ ഇത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് വേറെ ചില കമ്പനികൾ, ക്ലിനിക്കൽ ട്രയൽ ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ അവർ ക്ലിനിക്കൽ ട്രയൽ നടത്തുന്ന കമ്പനികളും ഇതിൽ ഉണ്ടാകും. ഇതാണ് പ്രധാനമായിട്ട് ഇതിൻ്റെ ഒരു ഓവർവ്യൂ. ഇനി അതിനെ കൂടുതൽ ചില വിശദാംശങ്ങളിലേക്ക് അടുത്ത വീഡിയോയിൽ കടക്കാം.